ഹായ് കൂട്ടുകാരെ, നമുക്കിന്നിവിടെ ഒരു ഈസി സാമ്പാർ തയ്യാറാക്കിയാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് കഷ്ണങ്ങളിവിടെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിയാൻ എല്ലാവർക്കും അറിയാം. ഇതുപോലെ എല്ലാം ഈ വലുപ്പത്തിൽ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഇച്ചിരി വലിപ്പം വേണം. ഒരു സവോള, ഒരു മുഴുത്ത തക്കാളി, രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു 3 വെണ്ടയ്ക്ക, ഒരു ചെറിയ കഷ്ണം കപ്പളങ്ങ ഉണ്ടായിരുന്നു. നമുക്കിവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിങ്ങ് എടുത്താണ്, വേണ്ടിയവർക്ക് ചേർക്കാം. ഒരു 2 ചെറിയ ചേമ്പ്, വെള്ളരിക്ക ഒരു മുഴുത്ത കഷ്ണം, അത് ചീഞ്ഞ് പോകണ്ടല്ലോ ഓർത്ത് ഞാൻ മൊത്തമായിട്ട് അങ്ങ് എടുത്തതാണ്. പിന്നെ ഇത് ഇവിടെ കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാണിക്കുന്നതാണ്. എല്ലാം വേവിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കുക്കറിനകത്തേക്ക് ചേർക്കാം. ഇതെല്ലാം ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക ഇതിൻ്റെ കൂടെ, വെണ്ടയ്ക്കായും തക്കാളിയും ഈ സവോളയും നമ്മൾ ഇതിൻ്റെ കൂടെ ഇടണ്ട, അതവിടെ ഇരിക്കട്ടെ. ചേമ്പ് ഇതിനകത്തേക്ക് ചേർത്തു. വെള്ളരിക്ക, കപ്പളങ്ങ, ഒരു ഏത്തവാഴയ്ക്ക അരി വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ ഉപ്പ് മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഇത് നമ്മൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ സാമ്പാറാണ്. അപ്പോൾ ഇപ്പോൾ ഇതിനകത്തൊന്നും ചേർക്കുന്നില്ല. ഈ വേവിച്ച് വെച്ച പരിപ്പും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേകാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ചേർക്കാം. ഒരു അരമുക്കാൽ ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങോട്ട് ചേർത്ത് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കുക. കഷ്ണങ്ങളൊക്കെ നികന്ന് കിടക്കാൻ പാകത്തിന് വെള്ളം ചേർക്കുക. ഇനി നമുക്ക് ഈ കുക്കർ അടച്ച് അടുപ്പിലേക്ക് വെക്കാം. തീ കത്തിച്ച് വെക്കാം. തീ കത്തിച്ച് നമുക്ക് കുക്കർ അടുപ്പിലേക്ക് വെക്കാം. ഇത് ഒറ്റ വിസിലിന് വാങ്ങണം. കഷ്ണങ്ങളെല്ലാം വെന്ത് പോകും. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഒത്തിരി വെന്ത് പോയാൽ കൊള്ളിയല്ല. അപ്പോൾ ഒറ്റ വിസിൽ വരുമ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് ഇതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിനകത്തേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിൻ്റെ കൂടെ ഈ തക്കാളി, ഈ സവോള കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഒരു 2 കറിവേപ്പില. ഇത് നമുക്കൊന്ന് ഇളക്കി നമ്മുടെ കഷ്ണങ്ങളൊക്കെ വേകുമ്പോഴത്തേനൊന്ന് വഴറ്റിയെടുക്കുക. ഇത് ഒത്തിരി വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാവർക്കും വെണ്ടയ്ക്ക ഒന്നും വെന്ത് പോകുന്ന അധികം ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ വേകുമ്പോഴത്തേനും അതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് വഴണ്ട് വരട്ടെ.
വെണ്ടയ്ക്കായും തക്കാളിയൊക്കെ വണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒത്തിരി വെന്ത് പോയാൽ കൊള്ളില്ല. നമുക്ക് ഇതിനകത്തേക്ക് ഒരു അല്പം ഇതിന് മാത്രം പാകത്തുള്ള അല്പം മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് ഇളക്കി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഓരോരോ വിസിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോകട്ടെ. ഇത് സ്റ്റവ് ഓഫ് ചെയ്തേക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തോ നമുക്ക് നോക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാം നല്ലതായിട്ട് വെന്തു. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ വഴറ്റി വെച്ച തക്കാളി, സവോള, വെണ്ടയ്ക്കായും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയത് നമ്മൾ സാധാരണ ചേർക്കുന്ന സാമ്പാർ പൊടിയല്ല. ഇതിപ്പോൾ അധികം പേര് അത് ഉപയോഗിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഉപയോഗിക്കാത്തവർ ഇതെല്ലാം ഒന്ന് മേടിച്ച് തയ്യാറാക്കി നോക്കണം. ജോലിക്ക് ഇതാണ് നമ്മുടെ സാമ്പാർ പൊടി. ജോലിക്കാർക്കും തിരക്കുള്ളവർക്കുമൊക്കെ പെട്ടെന്ന് സാമ്പാർ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു പാക്കറ്റാണിത്. കഷ്ണങ്ങളെല്ലാം റെഡിയാക്കി വെന്ത് കഴിഞ്ഞ് ഈ പൊടിയിട്ട് ചൂടാക്കി എടുത്താൽ മതി. കടുക് താളിക്കണ്ട. ഇതിനകത്ത് പുളിയുണ്ട്, ഉപ്പുണ്ട്, കായമുണ്ട്, എല്ലാം ഉണ്ട്. ഈ പൊടി 1 കിലോയ്ക്കാണ് ഈ ഒരു പാക്കറ്റ്. ഇപ്പോൾ നമ്മളിവിടെ 1 കിലോ എടുത്തിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇത് വേണ്ടിയവർക്ക് ഇതിനകത്ത് നമ്പറുണ്ട്. ഈ നമ്പറിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യണം. വേറൊരു നമ്പറും കൂടി ഇട്ടേക്കാം. വേണ്ടിയവർ മെസ്സേജ് അയച്ച് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഈ പൊടി ഒരു പാത്രത്തിലേക്കിട്ട് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് കറിവേപ്പില എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. പുളിയുണ്ട്, കായമുണ്ട്, എല്ലാം ഉണ്ട്. ഇതിനകത്ത് നമുക്ക് കടുക് ഒന്നും താളിക്കണ്ട, എളുപ്പമുണ്ട്. കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞാൽ ഇത് ഇച്ചിരി വെള്ളത്തിൽ കലക്കി, ഇത് ഞാനിപ്പോൾ ഇച്ചിരി തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ചേർക്കണ്ട. ഇതിനകത്തേക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് കലക്കി ഇതിനകത്തേക്ക് ചേർത്ത് ഒറ്റ തിളക്കി ഇത് വാങ്ങുകയും ചെയ്യാം. പിന്നെ ഒന്നും ചെയ്യണം, നമുക്ക് കൂട്ടിയാൽ മതി. അപ്പത്തിന്, ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചോറിന് എല്ലാത്തിനും ഒരൊറ്റ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട്. ഇത് നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ആദ്യം ഉപ്പ് ചേർക്കണ്ടെന്ന് പറഞ്ഞത് ഈ പൊടിക്ക് ഉപ്പുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാവുള്ളൂ. ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കായത്തിനൊക്കെ ടേസ്റ്റ് കൂടുതൽ വേണ്ടിയവർക്ക് വേണമെങ്കിൽ ഇച്ചിരി ചേർക്കാം. ഇപ്പോൾ പരിപ്പ് ചേർത്തില്ലെങ്കിലും ഈ സാമ്പാറിന് നല്ല കൊഴുപ്പ് കിട്ടും. 1 കിലോയ്ക്കാണ് ഈ ഒരു പാക്കറ്റ് പൊടിയെ. അപ്പോൾ ഇത് ഇച്ചിരി എരിവൊക്കെ കൂടുതൽ വേണ്ടിയവർക്ക് വേണമെങ്കിൽ ഇച്ചിരി കാശ്മീരി മുളക് പൊടിയോ എന്തെങ്കിലും ചേർത്താൽ മതി. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി അടുപ്പിലേക്കൊന്ന് തിളക്കട്ടെ. പൊടി ചേർത്ത് സാമ്പാർ നന്നായിട്ട് തിളച്ചു. ഇത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തേക്കാം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ സാമ്പാറാണിത്. അപ്പോൾ എല്ലാവരിലേക്കും ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. എങ്കിൽ എല്ലാവരും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. 1 കിലോയ്ക്കുള്ളതാണ് ഈ ഒരു പാക്കറ്റ് പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ 1 കിലോ എടുക്കാത്തതുകൊണ്ട് കുറച്ച് പൊടിയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഉപ്പ്, പുളിയ്, കായം, എണ്ണ, കറിവേപ്പില, സർവ്വ സാധനം ഇതിനകത്ത് ചേർന്നേക്കുന്നതുകൊണ്ട് നമുക്കിതിനകത്ത് എളുപ്പം എന്താണെന്ന് വെച്ചാൽ കടുക് താളിക്കേണ്ട, ബാക്കി എല്ലാ പണിയും എളുപ്പമാണ്. അപ്പോൾ കഷ്ണങ്ങൾ വെന്ത് കഴിയുമ്പോൾ ഈ പൊടിയിട്ട് ഒന്ന് തിളപ്പിച്ച് വാങ്ങിയാൽ നമ്മുടെ കറി റെഡിയാകും. അപ്പം നമുക്കിതെല്ലാ കൂട്ടുകാരും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ഇതെല്ലാവരിലേക്കും എത്തട്ടെ. ഞങ്ങൾ ഒരു സാമ്പാർ, ഉള്ളി സാമ്പാർ ഇട്ടിരുന്നു. 3 ലക്ഷം പേരടുത്ത് കണ്ടൊരു സാമ്പാറാണത്. ഇതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ് അതും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതിപ്പോൾ ഈ പൊടി മാത്രം ഇട്ട് നമുക്ക് തിളപ്പിച്ചെടുത്താൽ മതി. അതിലും എളുപ്പത്തിൽ ഇത് തയ്യാറാക്കി എടുക്കാം. ഇത്രയും കഷ്ണങ്ങൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുറച്ച് കഷ്ണങ്ങളാണേലും ഇത് റെഡിയാക്കി എടുക്കാം. ഇതിനകത്ത് പരിപ്പ് ചേർക്കണം നിർബന്ധമില്ല, വേണ്ടിയവർക്ക് മാത്രം ചേർത്താൽ മതി. ഇവിടെ സാമ്പാർ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരല്പം പരിപ്പും കൂടെ ചേർത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പം അടുത്ത ഒരു വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. ഇതിൻ്റെ എല്ലാം ഇതിനകത്ത് ഇട്ടേക്കാം. വേണ്ടിയവരെല്ലാം അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ അറിയിക്കണം. നമ്പറുണ്ട്, വേറൊരു നമ്പറും കൂടെ ഇതിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും ബൈ.